സംസ്ഥാന സ്കൂൾ കലോത്സവത്തിലെ സമ്മാന ജേതാവായ ഹാപ്പി മരിയയ്ക്ക് അനുമോദനവുമായി അണക്കര അമ്മയ്ക്കൊരുമ സ്നേഹ കൂട്ടായ്മ. മലയാളം പദ്യം ചൊല്ലലിൽ ഒന്നാം സ്ഥാനം നേടിയ ഹാപ്പി മരിയയെ കൂട്ടായ്മ പ്രവർത്തകർ വീട്ടിലെത്തിയാണ് അനുമോദിച്ചത്.
കൊല്ലത്ത് നടക്കുന്ന സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ മലയാളം പദ്യം ചൊല്ലലിൽ എ ഗ്രേഡോടെ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയ അണക്കര മറ്റപ്പള്ളിൽ ബിജുവിന്റെയും സിനിയുടെയും മകൾ ഹാപ്പി മരിയയ്ക്ക് അണക്കര അമ്മയ്ക്കൊരുമ സ്നേഹ കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ ഭാരവാഹികൾ വീട്ടിലെത്തിയാണ് അനുമോദനം നൽകിയത്. കൂട്ടായ്മ ചെയർമാൻ സാബു കുറ്റിപ്പാലയ്ക്കൽ അധ്യക്ഷത വഹിച്ചു. രക്ഷാധികാരി ബാബു സുരഭി, സാബു കുറ്റിപ്പാലയ്ക്കൽ എന്നിവർ ചേർന്ന് ഹാപ്പി മരിയയ്ക്ക് ഉപഹാരം സമ്മാനിച്ചു.
നാട്ടിലെ കുട്ടികൾ നമ്മളെ സന്തോഷിപ്പിക്കാറുണ്ട്. ഈ ഫാമിലിയുടെ, ഈ കുടുംബത്തിന്റെ സന്തോഷം, ഹാപ്പി മരിയയുടെ ഈ സമ്മാന ലബ്ധിയിലുള്ള സന്തോഷം നാട്ടുകാരോടൊപ്പം ഞങ്ങളും ആഘോഷിക്കുന്നു. വരും കാലങ്ങളിൽ സ്കൂൾ തലത്തിൽ കഴിഞ്ഞിട്ട് കോളേജ് തലത്തിലും അതിനപ്പുറവും ജീവിതത്തിന്റെ വിജയങ്ങളിലേക്ക് ഓരോ പടി മുന്നേറാൻ ഉള്ള എല്ലാ അനുഗ്രഹങ്ങളും സർവേശ്വരൻ തരട്ടെ എന്ന് ആശംസിക്കുന്നു.
അണക്കര ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്ലസ് വൺ വിദ്യാർത്ഥിനിയായ ഹാപ്പി മരിയ സ്കൂൾ കലോത്സവത്തിന് പുറമെ ബ്ലോക്ക്, ജില്ലാ, സംസ്ഥാനതല കേരളോത്സവ മത്സരങ്ങളിലും നിരവധി പുരസ്കാരങ്ങൾ നേടിയിട്ടുണ്ട്. News bureau, Anakkara.